ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ള ഒരു കേക്ക് വ്ലോഗ് വീഡിയോ ആയിട്ടാണ്. നമുക്ക് വന്നിട്ടുള്ള കുറച്ച് കേക്കുകളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് ഒരുപാട് ദിവസമായി. ഇതെന്നാണ് അപ്ലോഡ് ചെയ്യുക എന്നതിനെക്കുറിച്ചിട്ടും ഒരു ഐഡിയ ഇല്ല. ഏകദേശം ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ അതിനിടയ്ക്ക് വന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു ഇത്. നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇപ്പോൾ ഒത്തിരി പേര് എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഓൺലൈൻ ബേസിക് പുഡിംഗ് ക്ലാസ്സിൻ്റെ ക്ലാസ് എന്നാണ് ഇനി റീസ്റ്റാർട്ട് ചെയ്യുന്നത്, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കൂളിലത്തെ കാര്യങ്ങൾ കൊണ്ടും ഒക്കെ ആയിട്ട് കുറച്ചധികം തിരക്കുകളായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ കുറച്ചൊന്ന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പുഡിംഗ് ക്ലാസ്സസ് എല്ലാം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ 3 ടൈപ്സ് ഓഫ് പുഡിങ്സ് ആണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫ്രഷ് പുഡിംഗ് ആണ് നമ്മൾ കൂടുതലായിട്ടും പ്രിഫർ ചെയ്ത് കൊടുക്കുക. നമുക്ക് കൂടുതൽ ഓർഡർ കിട്ടാനും ടേസ്റ്റി ആയിട്ടുള്ളത് നമ്മൾ പ്രൊവൈഡ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് വരുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഫ്രഷ്ലി ഐറ്റംസ് തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ള ഡൗട്ട്സാണ് ചൈന ഗ്രാസ്, ജലാറ്റിൻ ഇതൊക്കെ എത്ര ക്വാണ്ടിറ്റി യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം, ഏത് ബ്രാൻഡ് യൂസ് ചെയ്യണം, ഏത് യൂസ് ചെയ്താലാണ് ഇങ്ങനെ ലാസ്റ്റ് ചെയ്ത് നിൽക്കുക, മെൽറ്റ് ആവാതെ ഇരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പേരെന്നോട് ചോദിക്കുന്ന കാര്യമാണ് ഒരു ട്രേ പുഡിങ്ങിന് എത്ര റേറ്റ്, അതിലെത്ര പീസ് ഉണ്ടാവും, ഒരു പീസിന് എത്ര റേറ്റ്, അങ്ങനെ പുഡിങ്ങിൻ്റെ റേറ്റ് ചോദിച്ച് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ്, ബേസിക് ആയിട്ടുള്ള ക്ലാസ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം 15 ബാച്ചോളം നമ്മളുടെ കഴിഞ്ഞിട്ടുണ്ട്. 16-ാമത്തെ ബാച്ചും നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ 17-ാമത്തെ ബാച്ചാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിൽ മുന്നേ എന്നോട് എൻക്വയറി ചെയ്തിട്ടുള്ള ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓൺലൈനായിട്ട് നമ്മൾ നടത്തുന്ന ക്ലാസ്സുകൾക്കെല്ലാം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് നമ്മൾ വാങ്ങാറുള്ളത്. നമ്മുടെ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിനും പുഡിംഗ് ക്ലാസ്സിനും മാക്രോൺ ക്ലാസ്സിനും സ്പെഷ്യൽ മാംഗോ ട്യൂബ് കേക്ക് സെഷനും ബ്രൗണീസിനും ക്രിസ്മസ് സെഷൻസ്, അങ്ങനെ ഒരുപാട് സെഷൻസ് നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാത്തിനും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെ നമ്മൾ സ്റ്റുഡൻസിൽ നിന്നും വാങ്ങാറുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ലിങ്കിൽ, കമൻറ്റ് ബോക്സിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ക്ലാസ്സിൻ്റെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ക്ലാസ്സസിനൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ലിങ്ക് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അന്നേ ദിവസം തന്നെ നമുക്ക് റെഡ് വെൽവെറ്റിൽ രണ്ട് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു റെഡ് വെൽവെറ്റ് ക്രീം ചീസിൽ. ഞാൻ റെഡ് വെൽവെറ്റ് കൊടുക്കുമ്പോൾ, ഇപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ കേക്കിന് നമുക്ക് ഓർഡർ വരുമ്പോൾ ഞാൻ കൂടുതലായിട്ടും നമ്മുടെ കസ്റ്റമേഴ്സിന് പ്രിഫർ ചെയ്യാനുള്ളത് ക്രീം ചീസ് തന്നെയാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിൽ പിന്നെ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ഫില്ലിങ്സും കൂടെ വന്നാൽ പറയണ്ട, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ റെഡ് വെൽവെറ്റ് കേക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളത്. പലരും ചിലപ്പോൾ റേറ്റിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ വരുമ്പോൾ നമ്മൾ നോർമലായിട്ട് ക്രീം ചീസ് അവോയ്ഡ് ചെയ്തിട്ടും കേക്ക് കൊടുക്കാറുണ്ട്. ഈ ഒരു red velvet cream cheese added ആയിട്ടുള്ള കേക്കാണെങ്കിൽ 900 റുപ്പീസാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ക്രീം ചീസ് അല്ലാത്ത കേക്കാണെങ്കിൽ, നോർമൽ ക്രീം വെച്ച് ചെയ്യുന്നതാണെങ്കിൽ 800 ആണ് റേറ്റ് വാങ്ങാറുള്ളത്. അപ്പോൾ രണ്ട് കേക്കും നമ്മൾ ക്രീം ചീസിൽ നല്ല രീതിയിൽ ഐസിങ് ലെയറിങ് എല്ലാം ചെയ്തെടുത്തതിന് ശേഷം കോട്ടിങ് കൊടുത്ത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കേക്കും ഏകദേശം ഒരേ ഒരു തീമിൽ തന്നെ ചെയ്യാനുള്ള കേക്ക്സ് ആയിരുന്നു. ഔട്ടർ പാർട്ട് നമ്മൾ ബ്ലൂ കളറിൽ ഒന്ന് കവർ ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് പ്രിൻറ്റുകളെല്ലാം കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാനുള്ള ഒരു കേക്കായിരുന്നു. ഇതിൽ red velvet cream cheese half kg എൻ്റെ ഒരു ഫ്രണ്ട് ഓർഡർ ചെയ്തതാണ്. അവൾ ഈ ഒരു ഹാഫ് kg വാങ്ങാൻ തൃശ്ശൂരിൽ നിന്നൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്കും ഇഷ്ടമാണ് നമ്മുടെ കേക്ക്സൊക്കെ. അപ്പോൾ ആ ഒരു കേക്ക് പെട്ടെന്ന് ഞാൻ ചെയ്തു കൊടുത്തു. അവൾ പെട്ടെന്ന് വരും എന്നറിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് ഞാൻ അതിൻ്റെ വർക്കെല്ലാം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കാറിൻ്റെ തീമൊക്കെയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കേക്ക് ഇത് ഹാഫ് kg കേക്കാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു മുക്കാൽ kgക്ക് അടുത്തിട്ടുണ്ട്. ഹാഫ് kg സ്പഞ്ചും അതിൻ്റെ ഐസിങ്ങും ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ മുക്കാൽ kgക്ക് മുകളിലായിട്ട് നമ്മുടെ കേക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ 1 kg വെയിറ്റിലുള്ള ഒരു റെഡ് വെൽവെറ്റ് ക്രീം ചീസും കൂടെ ആയിരുന്നു. അതും നമ്മൾ സെയിം രീതിയിൽ തന്നെ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് എല്ലാം കൊടുത്ത് അതിൽ മിൽക്ക് മെയ്ഡിൻ്റെ ഫില്ലിങ്ങും കൊടുത്ത് complete outer part blue colour വെച്ച് കവർ ചെയ്തെടുത്തു. നേരത്തെ ആ ഒരു കേക്കിന് ചെയ്ത പോലെ തന്നെ കുറച്ച് കട്ടിങ്സ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അത് വെച്ച് ചെയ്യാനുള്ളൊരു ഡെക്കറേഷൻ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ഫൈനൽ കോട്ടിങ് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചു. പിന്നെ ഇതിൻ്റെ തലേ ദിവസം തന്നെ ഞാൻ ബാക്കി കേക്ക്സിൻ്റെ എല്ലാം സ്പഞ്ച് അവിടെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ക്ലാസ്സും ഉണ്ട്, അതിനിടയ്ക്ക് നമ്മൾ കേക്കും കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ടൈം കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ഞാൻ തലേ ദിവസം ആദ്യത്തെ ദിവസം ഞാൻ കേക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചു. പിറ്റേ ദിവസം അതിൻ്റെ ഐസിങ്ങും ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് നീളത്തിൽ ചെയ്യാനുള്ളതായിരുന്നു, അവർക്ക് പീസ് കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ 3 ഇഞ്ചിൻ്റെ ബേസായിരുന്നു ഞാൻ പറഞ്ഞത്. പക്ഷേ ആ ഷോപ്പിലുള്ളവർ 4 ഇഞ്ചിൻ്റെ ബേസാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് അത് ഞാൻ നൈറ്റാണ് നോക്കിയതും, അതുകൊണ്ട് തന്നെ പിന്നെ അത് ചേഞ്ച് ചെയ്യാനുള്ള ടൈമും ഉണ്ടായിരുന്നില്ല. സമയമാണെങ്കിലും അത്ര വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബേസിൽ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഒരു 2 ലെയറാണ് സ്പഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഇങ്ങനെ നീളത്തിൽ നമ്മൾ ചെയ്ത് കൊടുത്തു. 2 kg വെയിറ്റിലാണ് ആ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു 2 സെറ്റായിട്ട് ചെയ്യാനുള്ള വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. ടോട്ടൽ 4 kg white forest കേക്കാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം നമുക്കൊരു 1 kg കേക്കിൽ ചെറിയ പീസിൽ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20 പീസസൊക്കെ നമുക്ക് 1 kg കേക്കിൽ നിന്ന് കട്ട് ചെയ്യാൻ പറ്റും. നോർമൽ സ്റ്റാൻഡേർഡ് പീസസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 12 പീസ്, ഇപ്പോൾ 40 രൂപയുടെ പെർ പീസിന് 40 രൂപ ആ ഒരു റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്ന കട്ടിങ് കേക്ക്സ് ആണെങ്കിൽ നമുക്ക് 1 kg കേക്കിൽ നിന്ന് ഒരു 12 പീസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നതാണ് ഒരു സ്റ്റാൻഡേർഡ് പീസ് എന്ന് പറയുന്നത്. ഇത് പിന്നെ നമ്മൾ കൊണ്ടുവന്ന കേക്ക് നമുക്കിപ്പോൾ എത്രത്തോളം മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഓരോ അതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ ചെക്ക് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് പിന്നെ അവർ കട്ട് ചെയ്യുക, അവിടുന്ന് കട്ട് ചെയ്യാം, അത്യാവശ്യം നീളത്തിലൊന്ന് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളൊരു ഓർഡറായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് 2 കേക്കും കുറച്ചിങ്ങനെ ഡിഫറെൻറ്റ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കളേഴ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ക്രിസ്മസ് റിലേറ്റ് ചെയ്ത് അവർക്ക് കട്ട് ചെയ്യാനുള്ളതായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുന്നേ തന്നെ ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. അത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. ഈ 2 കേക്കിൻ്റെയും വർക്ക് കഴിഞ്ഞ് അത് വേഗം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 2:30 3 മണിയൊക്കെ ആകുമ്പോഴാണ് ഇതിൻ്റെ കംപ്ലീറ്റ് കേക്കിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഐസിങ് ചെയ്ത് വെച്ച കേക്കിൽ കുറച്ച് അതിൻ്റെ സ്റ്റിക്കറും കാര്യം, കാരണം നേരത്തെ സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതായിരുന്നു ഇതെല്ലാം. അപ്പോൾ ഈ കേക്കെല്ലാം ഡെലിവറി ചെയ്തിട്ട് നേരെ സ്കൂളിൽ പോകുക, ആ ഒരു രീതിയിലാണ് പ്ലാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ രാത്രി തന്നെ എല്ലാ വർക്കും ചെയ്തിട്ടാണ് പിന്നെ കിടന്നിട്ടുണ്ടായിരുന്നത്. സോ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്സ് എല്ലാം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഓൺലൈൻ പുഡിംഗ് ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.